യിൽ രണ്ടു തലയുള്ള പശുക്കുട്ടി കൗതുകമാവുന്നു കഴിഞ്ഞ ദിവസമാണ് നാട്ടിക ചിരിയാട്ട് ഗണേശന്റെ വീട്ടിലെ പശു രണ്ടു തലയുള്ള കുട്ടിയെ പ്രസവിച്ചത് പ്രസവിക്കാറായ പശു അസ്വസ്ഥത കാണിച്ചപ്പോൾ ഒരു സഹായിയെ വിളിച്ചു പശുക്കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ച ഗണേശൻ പുറത്തു പോയിരുന്ന ഭാര്യ ഉഷയെ വിളിച്ചറിയിക്കുകയായിരുന്നു തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിളിച്ചു വരുത്തി കുട്ടിയെ പുറത്തെടുത്തു രണ്ട് തലയുള്ള മൂരിക്കുട്ടിയാണ് രണ്ട് വായ രണ്ട് ചെവി നാല് കണ്ണ് എന്നിവയാണ് പശുക്കുട്ടിയുടെ രൂപമാറ്റം രണ്ട് തലയുടെ ഭാരം കാരണം പശുക്കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പശുക്കുട്ടിക്ക് പാൽ കറന്ന് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഗണേശനും ഭാര്യ ഉഷയും മുപ്പത് വർഷമായി വളർത്തൽ ആരംഭിച്ചിട്ട് എന്നാൽ ഇത്തരം അനുഭവം ആദ്യമായിട്ടാണ് നാട്ടിക മൃഗാശുപത്രിയിലെ വെറ്റിനറി ഡോക്ടർ ശു പശുക്കുട്ടിയെ പരിശോധിച്ചു പശുക്കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല നിരവധി പേരാണ് പശുക്കുട്ടിയെ കാണാനായി എത്തുന്നത് മുപ്പത് കൊല്ലായി ഞങ്ങളിവിടെ പശുവിനെ വളർത്തി തുടങ്ങിയിട്ട് ഇത്രയും കാലത്തിനകത്ത് പശുക്കൾ പ്രസവിക്കുന്നല്ലാതെ എങ്ങനെയൊരു അനുഭവം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഒരു ഭയങ്കര എന്താ പറയുക എന്താ പറയണ്ടേന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല വല്ലാത്തൊരു അതിശയം പോലെ തോന്നുന്നു അത് മാത്രല്ല അതിന് ആ തല പൊക്കാൻ പറ്റാത്ത കാണുമ്പോൾ വലിയൊരു വിഷമം തോന്നുന്നു പാല് കുടിക്കുന്നുണ്ട് പക്ഷെ ഒരു വായൽ പാല് കൊടുക്കുമ്പോൾ രണ്ട് വായലേക്കും പാൽ എത്തുന്നുണ്ട് കുടിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഉടലും കഴുത്തും ഒന്നാണ് തല രണ്ടെണ്ണമെന്ന് മാത്രമുള്ള വ്യത്യാസം കണ്ണ് നാലെണ്ണുണ്ട് ചെവി മാത്രം രണ്ട് അങ്ങനെ കാണിക്കുന്നത് അതാണ് ഇതിൻ്റെ ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു അനുഭവം അപ്പോൾ തോന്നി മൂന്ന് മണി ഡോക്ടർ നാട്ടികരുടെ ഡോക്ടർ അവിടെ ഇല്ല തലിക്കുളത്ത് ഡോക്ടർ ഇല്ല അങ്ങനെ ഡോക്ടർ ചിക്ക ഡോക്ടർ വന്നു

ഇനി ഒട്ടും പേടിക്കണ്ട മികച്ച റിസൾട്ടോടുകൂടി ത്രിപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പം ഉണ്ട് എവിടെയും വി പ്രൊവൈഡ് എക്സലൻറ്റ് ലൈബ്രറി എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് എക്സാംസ് ഓൺലൈൻ ക്ലാസ്ഡ് ഡിജിറ്റൽ എ സി ക്ലാസ് റൂം നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം